സ്ത്രീധനം മൂലവും അല്ലാതെ ഇപ്പോൾ വിവാഹാനന്തരം ഒട്ടനവധി സ്ത്രീകളുടെ മരണം ഈ അടുത്ത ദിവസങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ഒട്ടനവധി മരണങ്ങൾ നമ്മൾ കണ്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതല്ലെങ്കിൽ വളരെ ഒരു മോശമായ ഒരു അവസ്ഥയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയണത് ലവ് മാരേജ് തന്നെ നല്ലത്. അതായത് ഒരു പുരുഷനും സ്ത്രീയും പരസ്പരം മാനസികമായിട്ട് യോജിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ മാത്രം വിവാഹത്തിന് തയ്യാറ്. ജാതകപ്പൊരുത്തവും മറ്റു കാര്യങ്ങളൊക്കെ വെറും വിഡ്ഢിത്തമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ജാതകപ്പൊരുത്തം അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ അതൊന്നും നല്ല നോക്കണം. ശരിക്കും നോക്കുക, അവർ മാനസികമായിട്ട് അവർ മനപ്പൊരുത്തമാണ് അത് പ്രധാനപ്പെട്ട കാര്യം.
മനപ്പൊരുത്താണ് അല്ലേ?
ആ അതിൽ വന്നിട്ട് വേണം ഒരു വിവാഹ വിവാഹ ജീവിതത്തിലേക്ക് വരേണ്ടതെന്നാണ് ഞാൻ പറയുള്ളൂ. അപ്പോൾ ഈ ചിലപ്പോൾ ഒരു വർഷം, രണ്ട് വർഷം, മൂന്ന് വർഷം പ്രേമിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ രണ്ട് കൂട്ടർക്കും രണ്ട് കൂട്ടരുടെ സ്വഭാവം അറിയാൻ പറ്റും. അതനുസരിച്ചുള്ള പെരുമാറ്റങ്ങൾ ഇരു കൂട്ടരും പരുവപ്പെടുത്തിയെടുക്കും. അവർ കുടുംബജീവിതത്തിലേക്ക് വരുമ്പോഴുള്ള കാര്യങ്ങൾ അവരതിനു മുമ്പ് തന്നെ പാകപ്പെടുത്തിയെടുക്കാൻ കഴിയുമായിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
ഈ ഈ ഈ അടുത്ത സമൂഹ മാധ്യമങ്ങളിൽ ഒ- ഒട്ടനവധി സ്ത്രീജനങ്ങളുടെ ഒരു സൂയിസൈഡ് അല്ലെങ്കിൽ മരണം, സ്ത്രീധനം കൂടുതൽ കൊടുത്തവരും ഇതിൽ മരണപ്പെടുന്നുണ്ട്.
അതാണ്.
എന്താണ് ഇതിൻ്റെ ഒരു പൊതുവായിട്ടുള്ള പ്രശ്നം എന്താണ്?
സ്ത്രീധനം സ്ത്രീധനം ഇതെല്ലാം നിരോധിച്ചിരിക്കണ ഒരു വിഷയമാണ്. അത് പിന്നെ ഇങ്ങനെ ആൾക്കാർ ഇതിൽ അതിലൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെൺവീട്ടുകാർക്കാണ് അതിൽ വലിയ കാര്യമെന്ന് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം വെച്ചാൽ പെണ്ണിൻ്റെ മകൻ്റെ വീട്ടുകാരെന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല, അതായത് എൻ്റെ മരുമോനോ എൻ്റെ ഭർത്താവോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ നല്ല വരുമാനമുള്ളവരും വലിയ ജോലി ഉയർന്ന ജോലിയുള്ളവരായിരിക്കണമെന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പെണ്ണുങ്ങളുണ്ട്. അപ്പോൾ അവർ കൂടുതൽ സ്ത്രീധനം തന്നെ കൊടുക്കാൻ തയ്യാറാണ്. കാരണം എൻ്റെ വീട്ടിലേക്ക് വരുന്നത് ആണായിട്ടുള്ളത് എൻ്റെ ഭർത്താവായിട്ട് കിട്ടുന്നത് ഒരു പൊന്മുട്ടിടുന്ന താറാവെന്നുള്ള രീതിയിലാണ് അങ്ങനെ ചെയ്യുന്നത്. അതേ സമയം മറിച്ച് സ്ത്രീകൾക്കും തുല്യ, അതായത് ഇവിടെ നേരത്തെ മനസ്സിലാക്കേണ്ട കാര്യം ലിംഗവിവേചനമില്ലാതെ തന്നെ എല്ലാവർക്കും സാമ്പത്തിക സ്വാതന്ത്ര്യത്തിൽ അധിഷ്ഠിതമായിട്ട് തൊഴിൽ കിട്ടണം. ആ തൊഴിൽ കിട്ടുമ്പോൾ ഈ പറഞ്ഞ പോലെ പരസ്പരം ആളുകളെ ഏത്
അടിമയാക്കാതെ.
ആവേണ്ട കാര്യം അടിമയാക്കേണ്ട കാര്യമില്ല. അവർ ഇപ്പോൾ സ്ത്രീക്ക് വരുമാനം ഉണ്ടെങ്കിൽ അവരവരുടെ അവരുടെ യുക്തിക്കനുസരിച്ച് അവർ കാര്യങ്ങളും ചെയ്തോളും. പക്ഷേ ഇത് പുരുഷൻ്റെ വരുമാനം മാത്രം ആശ്രയിച്ചിരിക്കുമ്പോൾ പുരുഷന് ആ എൻ്റെ വരുമാനം കൊണ്ടാണ് ഇവരൊക്കെ ജീവിക്കണേ എന്നുള്ള തോന്നലുണ്ടാവുകയാണ്. ആ തോന്നലില്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇരു കൂട്ടർക്കും സാമ്പത്തിക സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കണം. ആ സ്വ ആ.
സത്യാവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിലെ ഓരോ സ്ത്രീകളും അല്ലെങ്കിൽ സ്ത്രീജനങ്ങൾ പറയുന്നത് എനിക്ക് ജോലി ഉണ്ടെങ്കിൽ മാത്രമേ വിവാഹം ചെയ്യൂ എന്നുള്ളൊരു കാര്യം, അത് ഈ അടുത്ത് നടന്ന പീഡനങ്ങളും അല്ലെങ്കിൽ മരണങ്ങളും അത് കാരണമാവുമോ? അതാണോ അത്? അതുകൊണ്ടായിരിക്കും അവരൊരു തീരുമാനം എടുത്തിരിക്കുന്നത്.
അതുണ്ട് അതുണ്ട് അതുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ജോലി ഉണ്ടെങ്കിൽ അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള കെൽപ്പായല്ലോ. ഇനി ഭർത്താവ് ഏതെങ്കിലും സമയത്ത് പിണങ്ങിപ്പോയാലും ആ നിങ്ങൾ നിങ്ങളുടെ വഴി നോക്ക്, ഞാൻ എൻ്റെ വഴി നോക്കാം, എനിക്ക് എൻ്റെ എൻ്റെ വഴി നോക്കി എനിക്ക് ജീവിക്കാൻ അറിയാം എന്ന് ഒരു ഒരു ആത്മവിശ്വാസം ആത്മവിശ്വാസം അവർക്കുണ്ടാവും.
സ്വന്തം നിലനിൽപ്പ്, സ്വന്തം നിലനിൽപ്പ്, സ്വന്തം നിലനിൽപ്പ് ഉണ്ടാവും അല്ലേ?
ആത്മവിശ്വാസം ഉണ്ടാവും. ആ ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാന അടിസ്ഥാനത്തിലാണ് അത് അങ്ങനെ ആ സ്വാതന്ത്ര്യം ആ സ്വാതന്ത്ര്യത്തിലാണ് സ്ത്രീക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. അല്ലാതെ സ്ത്രീക്ക് സ്വാതന്ത്ര്യം കിട്ടില്ല.